ഫേസ്ബുക്കിലാണോ വരുന്നത്?
ഇത് എവിടെ വേണേ വരാം. ഞങ്ങൾ ഇടുന്ന യൂട്യൂബിലാണ്, പിന്നെ എവിടേക്കൊക്കെ പോകാന്നൊരു പിടുത്തല്ലേ അത്. ലുക്കേ മാറിയില്ലേ? പാവായോ? സോ ഗായ്സ്, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഓക്കെ, ഞാനിപ്പം കളമശ്ശേരിയിലുള്ള ആക്സ പെർമനന്റ് hair extension സെന്ററിലാണ്. കുറേ അധികം ആലോചനയ്ക്ക് ശേഷം എടുത്തൊരു തീരുമാനമാണ് ഇത്. കാരണം എനിക്ക് ഓൾറെഡി long hair ഉണ്ടായിരുന്നു. പിന്നെ അറിയാലോ, അത് വെട്ടി വെട്ടി വെള്ളമൊക്കെ കയറി നശിപ്പിച്ച് ആകെ തീർന്നു. പിന്നെ രണ്ടാമതൊരു ന്യൂ ലുക്കിലോട്ട് വരാമെന്നുള്ളൊരു പ്ലാനിങ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് Instagram ഇൽ ഞാൻ ഇവരുടെ പേജ് മീറ്റ് ആക്കുന്നതും then ഞാൻ അവരായിട്ട് സംസാരിച്ചപ്പം കുഴപ്പങ്ങളൊന്നുമില്ല. ആദ്യത്തെ രണ്ട് ദിവസം ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവുന്നൊക്കെ കാരണം because it's extension you know. പക്ഷെ അതും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഭയങ്കര ഹോംലി അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. എൻ്റെ പേജും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ മെൻഷൻ ആക്കുന്നുണ്ട്. ഫുൾ വീഡിയോ ഞാൻ കുട്ടി കുട്ടി റീൽസും എല്ലാ സംഭവങ്ങളും ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വരും വീഡിയോസിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതുപോലെ ഹെയർ എക്സ്റ്റൻഷൻ സംഭവം എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിൽ കമന്റിലൂടെ ചോദിക്കാം. അതേപോലെ Instagram ഇൽ ഞാൻ പേജ് കൊളാബ് ചെയ്തിട്ടാണ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ ഇനിയുള്ള അങ്ങോട്ടുള്ള new look and totally satisfied ആണ്, വേറെ ലെവലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താവും എങ്ങനെയാവും കോലം എന്നൊക്കെയുള്ള ഒരുപാട് സംശയവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഓക്കെ, ആ ഒരു ഓക്കെ ഇനി long hair ഒക്കെ ആയിട്ടുള്ള വേറൊരു വൈബ് ദൈവമായിട്ട് നിങ്ങളെല്ലാവരും മുന്നോട്ട് വരാന്നുള്ള പ്ലാനിങ്ങോട് കൂടിയാണ് കാലത്തെ കുട്ടിയും പറിച്ച് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. പക്ഷേ I am so happy, totally ഭയങ്കര ഹാപ്പി, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയ സംഭവങ്ങൾ. നമ്മുടെ നമ്മുടെ ശരിക്കും റിയൽ ഹെയർ പോലെ തന്നെയാണ് ഇവർ നമ്മുടെ ഹെയറിന്റെ ടെക്സ്ചറും കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷമാണ് കാര്യങ്ങൾ ചെയ്തു തരുന്നത്. അപ്പം ഇതിന്റെ ഫുൾ വീഡിയോ സംഭവങ്ങൾ ഒക്കെ ഇനി അപ്കമിങ് ആയിട്ട് വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് കെയർ ചെയ്യേണ്ട കാര്യങ്ങൾ ഒക്കെ എല്ലാ ഡീറ്റെയിൽസും ഇപ്പൊ ഓരോരുത്തർക്കായിട്ട് അവർ ക്ലിയർ ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. ഓക്കെ, അപ്പൊ thank you so much Viji. ആ ആളിവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ആക്ച്വലി ഇരിഞ്ഞാലക്കുടയിലേക്ക് പോയിട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചപ്പോൾ ഇന്ന് വേറൊരു ട്രാവൽ വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇൻസ്റ്റയിൽ ഞാൻ മെൻഷൻ ആക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഡയറക്റ്റ് നിങ്ങൾക്ക് പേജിൽ പോയിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much, bye. Mad Vibes no channel subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, എന്റെ പേജ് ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം അപ്കമിങ് വീഡിയോസിൽ ഉണ്ടാവും കേട്ടോ. Bye bye.